അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ആദരണീയനായ നമ്മുടെ മഅദനി ഉസ്താദ് വളരെ വിഷമകരമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. വിവരം നാം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് വളരെ ആത്മാർത്ഥമായി ഉസ്താദിന് വേണ്ടി അല്പസമയം മാറ്റിവെച്ച് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഗ്രൂപ്പിലുള്ള പ്രിയപ്പെട്ട ആലിമീങ്ങൾ, സഹോദരങ്ങൾ എല്ലാവരും കുടുംബത്തോടും നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളോടും മക്കളോടുമൊക്കെ പ്രത്യേകം ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാൻ ഇന്നത്തെ രാത്രിയിൽ പ്രത്യേകം പറഞ്ഞ് അല്പസമയം മാറ്റിവെച്ച് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ദുആയിലാണ് നമ്മുടെ പ്രതീക്ഷ. ഉസ്താദും അതിൽ തന്നെയാണ് പ്രതീക്ഷ വെക്കുന്നത്. നമ്മളുടെ ഓരോരുത്തരുടെയും ദുആ ഉസ്താദിന് അതിൽ വലിയ യഖീനാണ്. ഉസ്താദിന് വലിയ ആത്മീയ സംഗമങ്ങളും സദസ്സുകളൊക്കെ നടക്കുന്ന ജീലാനി അനുസ്മരണങ്ങളൊക്കെ നമ്മുടെ നാടുകളിലും പള്ളികളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാ സദസ്സുകളിലും നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാനായിട്ട് പറയണം. ഇൻഷാ അല്ലാഹ് കരുണാവാരിധിയായ തമ്പുരാൻ ആജിലായ മുസ്തമിറായ പരിപൂർണമായ ശിഫ നൽകി അള്ളാഹു നമ്മുടെ ഉസ്താദിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഛർദി ഉൾപ്പെടെയുള്ള മറ്റെല്ലാ അവശതകളിൽ നിന്നും അള്ളാഹു ഉസ്താദിന് മോചനം നൽകുമാറാകട്ടെ. ചികിത്സകളൊക്കെ ഫലപ്രദമാക്കുമാറാകട്ടെ. അത്ഭുതകരമായ ശിഫ അള്ളാഹു ഉസ്താദിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങളുടെ ദുആ, അവരുടെ ആമീനുകൾ, ഉസ്താദിന് വേണ്ടി അവർ ചെയ്യുന്ന സുഹൃതങ്ങൾ, ഈ ശിഫാഇന് വേണ്ടി വസീലയാക്കുന്ന സുഹൃതങ്ങൾ എല്ലാം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അതിൻ്റെയൊക്കെ ബറക്കത്തിനാൽ അള്ളാഹു പരിപൂർണമായ ശമനം നൽകി ഉസ്താദിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.